അതെ, രണ്ടാളോട് ഒരു കാര്യം ചോദിക്കട്ടെ? ഏ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താക്കും?
അത് എന്താ പറഞ്ഞത്?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന്?
നാദയ്യ ആര് പുമ്മാറ്റി മുട്ടാക്കി നാനേ.
ഏ,
പ്രത്യേകത എന്താ?
എന്താ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
എന്താ ആ കൂടെ ടാബ് ഉണ്ടായിപ്പോയി
ഉം.
അല്ലേ?
അത്രയല്ലേ ഉള്ളൂ. ഉം. സു സു
എന്നോപ്പേക്കമാനോ
ഒരു പിണക്കുമില്ല എന്നോട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ
എന്നോട്
സുഭാഷ് ചേട്ടാ?
ഉം.
ഇന്നത്തെ ദിവസം ഈ ചെവിയിൽ ചോദിക്കണ്ട, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എൻ്റെ ഭാര്യയ്ക്ക് അമ്പത് വയസ്സ് തികയാണ്.
ആണോ? ഓർക്ക് ഓർമ്മ ഉണ്ടല്ലേ ഞാൻ അങ്ങനെ ചോദിച്ചപ്പോ ഓർത്തെടുത്തു ഏതാ ഡേറ്റ് എന്ന് അല്ലേ? ഇനി എൻ്റെ അനിയന്റെ റിയാക്ഷൻ കേൾപ്പിച്ചായിരുന്നോ? ഇവിടെ ഉണ്ടോ അവൻ? ഉണ്ടോ? അജു ഇവിടെ വാ, ഇങ്ങോട്ട് വാ. വച്ചു അക്കു ഇവിടെ വാ, അക്കു ഇവിടെ വാ. എങ്ങോട്ടാ ഓടുന്നേ? ഇവിടെ വാ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
എന്താ?
എന്താ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത?
ഒന്നുമില്ല.
ഒന്നുമില്ല.
എന്താ പ്രത്യേകത?
എന്താ പ്രത്യേകത?
ചെറിയില്ല,
ഓന്റെ മോത്തിക്ക് നോക്കണ്ട. എന്താ പ്രത്യേകത?
ചെറിയില്ല.
ഒരു പ്രത്യേകതയില്ലല്ലോ.
സാധാ പോലത്തെ ഒരു ദിവസം ഇനിയിപ്പോ എന്തല്ലേ വേണ്ടേ?
ആ, അത്രേ ഉള്ളൂ,
ശ്രീ എന്താ എന്താ പ്രത്യേകത ഉണ്ടോ?
ഒരു പ്രത്യേകതയില്ല,
ഉണ്ടോ? ഉണ്ടടാ. ചെറിയ സാധാ ദിവസങ്ങളെല്ലാം ഇതേപോലെ പോണ്. മായാദേവനക്ക് എന്തേ?
ഒന്നുമില്ല. ചോദിച്ച ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത്?
ആ,
നീ നന്ദയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഒരു പ്രത്യേകതയില്ല. എന്നാ പോയിക്കോ, ഉറങ്ങിക്കോ.
Good night.
ആ, ഗുഡ് നൈറ്റ്, പോയി ഉറങ്ങിക്കോ. എല്ലാരും കേട്ടല്ലോ അല്ലേ? ഇതെന്റെ അനിയനാ, സ്വന്തം അനിയൻ. ചോരാന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്. ഇതെന്റെ കെട്ടിയോനാണ്.
ഹലോ, വരാം വരാം വരാം. എന്തേ? എന്താ സുഭാഷ് പ്രത്യേകത?
ഒന്നുമില്ല, ഓന് കോള് വന്നിരിക്കുന്നു പബ്ജി കളിക്കാൻ ഇറങ്ങാൻ.
ഏ,
വല്ല യുദ്ധക്കളത്തേക്ക് ഇറങ്ങുക എന്ന് പറയണ പോലെയാണ് ഇറങ്ങുക ഇറങ്ങുക പറയണത്.
എന്താണ് പ്രത്യേകത?
അതെന്തെന്നെ പറ്റിയതാ?
ഡേ ഇൻ ലൈഫാണ് കേട്ടോ ഇന്നത്തെ ദിവസം. എൻ്റെ ഡേ ഇൻ ലൈഫാണ് ഇത്. രാത്രി തൊട്ട് തുടങ്ങാൻ കരുതി. എല്ലാവരും രാവിലെ തൊട്ടാ തുടങ്ങുക, ഞാൻ അത് രാത്രി തൊട്ട് തുടങ്ങുകയാണ്.
Happy to you, Amma.
ഏ
Amma, happy to you.
എന്ത്?
Happy to you.
ആർക്ക്?
അമ്മയ്ക്ക് അമ്മയ്ക്ക്
എന്തിന്? എന്തിനാ ഹാപ്പി ബി ടു you?
പൊട്ടത്തി എന്നും നല്ലടി ബർത്ത്ഡേ.
ആ
പിന്നെ എന്നാ ജോ ബർത്ത്ഡേ?
എനിക്കറിയില്ല, ശ്രീമോള് ജനിച്ചിട്ടുണ്ട് ഇതിന്.
ഇങ്ങനെ വീണോടത്ത് കിടന്ന് ഉരുളല്ലേ ജോ?
ബാബാ
പിന്നെ ശ്രീമോളെ ബർത്ത്ഡേ ആണ്. ശ്രീമോൾക്ക് എന്താ ഒരു കൊല്ലത്തിൽ നാല് ബർത്ത്ഡേ ഒക്കെ ഉണ്ടോ?
അജോ ഗിഫ്റ്റ് ഒന്നും എടുക്കണ്ട അജോ, എനിക്ക് വേണ്ട. ആ ഷെൽഫ് അടച്ചാ.
ഗിഫ്റ്റോ?
ആ
എന്റെ കയ്യുമ്പത്തെ ഈ സാധനം ഒന്ന് മുറിച്ചോക്കാൻ വേണ്ടി എടുത്താ.
അപ്പൊ സോ എന്താ ഗിഫ്റ്റ്?
ഒരു iPhone sixteen Pro Max.
ഏ നൈസായിട്ട് കുറച്ച് മുമ്പേ ഒരു ഗിഫ്റ്റ് തന്നു. ആ ഗിഫ്റ്റിൽ ഞാൻ തൃപ്തയല്ല. എന്താ ഗിഫ്റ്റ്?
ഉമ്മ
ഏ
ഞാൻ ഒരു പൈസ ചെലവില്ലാതെ ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ഗിഫ്റ്റ് ചെയ്തു.
അതെല്ലാ ഉടായ്പ കെട്ടിയവന്മാരും ഇങ്ങനെ തന്നെയാവും. ഒരു പൈസ ചെലവില്ലാത്ത എന്നാ സ്നേഹത്തിൽ പൊതിഞ്ഞൊരു ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കും. പിന്നെ മിണ്ടണ്ടല്ലോ. എന്താ ഗിഫ്റ്റ് വേം പറ.
ഒരു iPhone sixteen Pro Max.
എൻ്റെ അക്കോ ഒന്ന് അടങ്ങ്.
അല്ലെങ്കിൽ വേണ്ട, S thirty five Ultra.
സോ എന്താ ഗിഫ്റ്റ് പറ, പറടോ.
Ultra.
ആ മോതിരം നമുക്കൊന്നുകൂടി മാറാം. ബാ, എൻ്റെ മോ എൻ്റെ മോതിരം എനിക്കറിയാം.
ഇപ്പൊ തന്നെ പോയി മാറാം.
എന്ത്?
ഞാൻ ഓൾറെഡി ഗുഡ് വൺ.
അമ്മയ്ക്ക് ആ ബി ഗിഫ്റ്റ് കൊടുത്തല, ആ മോതിരം കൊടുത്തല.
ആ, എനിക്ക് പുതിയ ഗിഫ്റ്റ് ഇട്ടില്ല. Thank you.
എന്നാ
എന്നിട്ട് അക്കു അക്കു എന്ത് ഗിഫ്റ്റ് കൊടുത്ത്?
അക്കൊന്നും കൊടുക്കൂലല്ലോ.
അത്തന്റെ ബോധി ആണല്ലോ.
കൊണ്ടു കൊടുക്കുന്നു.
അതിനെന്താ?
അച്ചടിക്കിട്ടോ.
അത്
ഇതൊക്കെ ഡിങ് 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 ഡിങ്.
എന്റെ അക്കു അന്റെ ബർത്ത്ഡേക്ക് മിഠായി കേക്ക് വരെ വാങ്ങിച്ചെങ്ങാണ്ട് ഇയ്യമ്മ.
കൊത്തി കൊത്തിയോ
ഇതൊക്കെ എങ്ങനെയാ വരുള്ളൂ അക്കോ? അക്കുവിന് ടാബ് ഇല്ലാത്തതും അക്കുവിന്റെ ടാബ് കേട് വന്നതൊക്കെയാണ് അക്കുവിന്റെ ദിവസത്തിന്റെ പ്രത്യേകത.
അത് മത്ത
നമുക്കൊന്നും ഇവിടെ യാതൊരു വിലയില്ല. ഏ അല്ലേ?
ഓ, എക്സാക്ട്ലി റൈറ്റ്.
ആ ആ അത്ര കേട്ടാ മതി അക്കോ, അത്ര കേട്ടാ മതി കേട്ടോ.
അല്ല, അമ്മ
അങ്ങനെ ഇന്ന ഇന്ന ഒന്നും പറയണ്ട, അത്ര കേട്ടാ മതി ഈ അമ്മയ്ക്ക് കേട്ടോ.
അങ്ങനെ അറിയൂലല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ആ മതി മതി മതി. എല്ലാവരും എങ്ങനെയാ അറിയോ, സ്നേഹമുള്ള കുട്ടികളൊക്കെ എങ്ങനെയാ അറിയോ, അമ്മമാരെ ബർത്ത്ഡേ ഒക്കെ എന്നാന്നൊക്കെ ഓർത്ത് വെക്കും. ഏ ഇനി ഇനി ഒട്ടണ്ട, കിടന്ന് ഒട്ടണ്ട.
സ്നേഹമില്ലാത്തവരോ ശ്രീ?
കേട്ടോ. പിന്നെ അജുനെന്നൊക്കെ പറഞ്ഞ പിന്നെ അങ്ങനെയാണ്.
ഇപ്പൊ മിക്കവാറും പുട്ടും കെട്ടിപ്പിടിച്ച രണ്ട് ഊര വെട്ടിയിട്ട് ഒരു നാല് ദിവസം കിടക്കേണ്ട ഒരു കണ്ട ഗിഫ്റ്റ്.
അതെ, ഡയലോഗ് അടിക്കല്ലേ, പോയി കിടന്ന് ഉറങ്ങ്.
നമ്മക്കൊണ്ട് പുറപ്പെട്ടത്
ഈശ്വര, ആ പാട്ട് ഇങ്ങനെയല്ല നന്ദാ പാടുക.
എന്ത് പാട്ടാ അത്?
പിണക്കമാണോ എന്നോടിണക്കമാണോ.
ഉണ്ടോ? അല്ല.
ഇതേ ആ അടുത്ത് വന്നാലും അതേ പൊന്നെ, ഇത് കേട്ടാ പിണങ്ങാത്തോര് വരെ എൻ്റെ അടുത്ത് പിണങ്ങും.
പിന്നുണ്ടോ ശ്രീ?
ഓരോ വർഷം കഴിയുന്നതോറും എനക്ക് വയസ്സായി പോവാണല്ലോ എന്നുള്ള സങ്കടത്തിലാണ് ഞാനത് ഓർക്കാതിരിക്കുന്നത്.
ആണല്ലേ
എനിക്കത് ഓർക്കാൻ പോലും ഇഷ്ടമല്ല. ഈ ഈ യൗവനവും മധുര പതിനേഴും മധുര പതിനെട്ടും കഴിഞ്ഞ് യൗവനവും കഴിഞ്ഞ്
സുഭാഷ് ഏട്ടാ, ഉടായിപ്പ് എന്ന് പറഞ്ഞ
അതാ സുഭാഷ് ചേട്ടൻ മറന്നു.
വാർദ്ധക്യത്തിലേക്ക് വാർദ്ധക്യത്തിലേക്ക് ഈ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടല്ലോ.
ശ്രീ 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 സുഭാഷ് ചേട്ടൻ
ഈ വല്ലാതെ ഡയലോഗ് അടിക്കണ്ട. ഈ അടുത്ത് കൂടെ പോലും അറിഞ്ഞിട്ടില്ല. എന്റെ സുഭാഷ് ഏട്ടാ എനിക്ക് ഗിഫ്റ്റ് വരെ തന്നു, അറിയോ?
എന്താന്ന് എന്താന്ന്
അനക്ക് കാണിച്ചു തരുന്നില്ല.
തോന്നുതാ മന്തിന്തി തോന്നുതാ മന്തിച്ച
എന്താ
ഈ എന്താ എഴുതിയേ?
തോത്ത അച്ഛ
ഗിഫ്റ്റ് തന്നു?
ആ തന്നു
തോത്ത
എന്താണ്
തന്നു.
അച്ഛ ഓണാക്ക
എന്താണ്
ഈ അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. എന്നിട്ട് പിന്നെ ഉടായ്പ നമ്പറുമായിട്ട് എന്നിട്ട് ട്യൂഷന്റെ പ്രത്യേകത എന്താ ഇങ്ങനെ ചോദിച്ച് നടക്കണ്ട.
തോന്നുതാ.
ഗിഫ്റ്റ് എവിടെ? മോതിരാണോ?
കാണിച്ചു തരുന്നില്ല നമുക്ക്. കാണിച്ചു കൊടുക്കണ്ടല്ലോ സു,
ഇണക്കമാണോ
എന്നോട് ഇണക്കമാണ്.
കാണിച്ചു കൊടുക്കണ്ടല്ലോ. കാണിച്ചത് കാണിച്ചു കൊടുക്കണോ?
എനിക്ക് സങ്കടമാണ് ദൈവം, ഒരു കൊല്ലം കൂടി എൻ്റെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ
തന്നത് കാണിച്ചു കൊടുക്കണോ? എന്തിനു സങ്കടം? അപ്പൊ നിങ്ങളെ ജീവിതത്തിൽ നിന്ന് ഇതൊന്നും കൊഴിയുന്നില്ല.
അല്ല, എന്നാലും ഒരു കൊല്ലം കൂടി എൻ്റെ ഒപ്പം ജീവിക്കാനുള്ള ഒരു അവസരം എനിക്ക് നഷ്ടപ്പെട്ടല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്.
ഇതൊക്കെയാണ് കേട്ടോ ഒരുവിധം എല്ലാ വീട്ടിലും നടക്കാവുന്ന അലമ്പ് ഡയലോഗും അലമ്പ് ബർത്ത്ഡേ ഇങ്ങനെ
പിന്നുണ്ടോ അവിടെ? ശ്രീമോളെ ഒരു പിന്നെടുത്താ ശ്രീ.
പക്ഷെ Birthday അല്ല ദൈവം, ഒരു നല്ല ഒരു കൊല്ലം നമ്മളെ മുന്നിൽ നിന്ന് കുറഞ്ഞു പോയി എന്നുള്ളതാണ്.
തന്നെയാണ് കേട്ടോ. ഉം ഇന്നെല്ലാരും കരയണ്ട, കൂട്ടക്കരച്ചിലൊന്നും കരയണ്ട കേട്ടോ.
ഏ
അതാലോചിച്ചിട്ട് നമുക്ക് യോഗല്ല യോഗല്ല എന്ന് പറയില്ലേ.
നന്ദേ നന്ദേ, എൻ്റെ അമ്മയ്ക്ക് ജീവിക്കാനുള്ള ഒരു കൊല്ലം കൂടി കുറഞ്ഞു പോയി നന്ദേ, കെട്ടിപ്പിടിച്ച് കാര്യം
എനിക്കും അജുമാമനും നന്ദയ്ക്കാണ് ഏറ്റവും കൂടുതൽ ലൈഫ്.
പറ. ആ
ഉം
എനിക്കും അജുമാമനും ആ, നന്ദയ്ക്കാണ് ഏറ്റവും കൂടുതൽ ലൈഫ്.
ഉം അതെന്താ?
നന്ദ ഫസ്റ്റ്, അക്കോ സെക്കൻഡ്, അജുമാമൻ തേർഡ്.
ആ ആ യങ്ങസ്റ്റ് അല്ലേ?
യങ്ങസ്റ്റാ
ഉം.
ഓഫ് ആൾ.
Aku
അക്കുനിഷ്ടം, അച്ഛനിഷ്ടം, അമ്മേനെ ആ
അപ്പൊ അമ്മേനെ ആർക്കും വേണ്ട.
അമ്മേനല്ലെങ്കിലും ആര് ആർക്കും ആവശ്യം ഉണ്ടാവില്ല.
എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നാളെ രാവിലെ വാങ്ങിച്ചു.
വേണ്ട, എനിക്കൊരു ഒന്നും വേണ്ട,
ശ്രീ പറയ, ശ്രീ, ഞാൻ പറയാം.
ലാംബോർഗിനി വേണം പറ,
തേൻമുട്ടായി. അതൊക്കെ പണ്ട് ഞാൻ പ്രേമിച്ച സമയത്ത് നാരങ്ങ മുട്ടായി മതിയെന്നല്ലോ. അപ്പം എന്താ ജാമുവിൻ്റെ പ്രത്യേകത
എനിക്കൊന്നും വേണ്ടെന്നാ ഞാൻ പറഞ്ഞു. എനിക്ക് നാരങ്ങ മിഠായി പോലും വേണ്ട, പ്രായമാവില്ലേ, ഷുഗറൊക്കെ ആയാലോ.
ലാംബോർഗിനി വേണം പറ. ജസ്റ്റ് പറ, നടക്കൂലല്ലോ. ലംബോർഗിനി വേണം പറ.
എൻ്റെ അമ്മായിനെ ഞാൻ പറഞ്ഞുണ്ടല്ലോ.
പറ, എനക്കെന്താ വേണ്ടേ?
എനിക്കൊരു കുന്തും വേണ്ട, എനിക്കൊന്നും വേണ്ട,
ഇപ്പൊ ഓഫറാണ്, എന്ത് പറഞ്ഞാലും വാങ്ങിത്തരും, എന്താണെങ്കിലും.
വേണ്ടാന്ന് എനിക്ക് വേണ്ടാന്ന്,
ആ
ഇതാ രണ്ടായി ഈ അമ്മ ഈ അക്കു ഒരു ഇ എം I അടിച്ചു, ഒരു ലാംബോർഗിനി, ഒരു രണ്ട് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ്.
എനിക്കൊരു സാധനം വേണ്ട,
താതുണ്ടല്ലോ.
നോട്ടെ നോട്ടെ, എനക്കെന്താ വേണ്ടേ?
അതുണ്ട്.
എനിക്കൊന്നും വേണ്ട, അതന്നെ.
ഇനി ജീവിക്കാൻ കുറച്ച് കൊല്ലം കൂടി ബാക്കിയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ലൊരു കൊല്ലം കൂടി കഴിഞ്ഞു പോയി. ഏ
അല്ല, ഇങ്ങക്കൊന്നും ഇത് തരാറില്ല. നിങ്ങളെന്താ ദുരന്തം പോലെ പറയണേ?
അത് ഞാൻ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാറില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മണ്ടത്തരമുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കണ്ടത്.
ആ മക്കളുടെയൊക്കെ ബർത്ത്ഡേ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന കാണാലോ.
ഒരു ചെറിയ കുട്ടികളാണ്, അവർക്ക് ഇനി നല്ല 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 സമയങ്ങൾ വരുന്നുള്ളൂ.
അപ്പൊ ഞാനെന്താ
കല്യാണം കഴിയണോണം വരെയുള്ള നല്ല നല്ല സമയങ്ങൾ വരുന്നേ ഉള്ളൂ അവർക്ക്.
ആ
ഇതൊന്ന് ഇതാക്കി തരൂ.
ഏ
ഉം.
അക്കൂന്ന് Birthday ആഘോഷിച്ചില്ലല്ലോ ഒറ്റ കേക്ക്.
ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഒരു ഒരാളെ
ബംഗാളി ഡാൻസർ ആണോ?
ഒരാളെ ജീവിതത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പം നമ്മൾ ലോകത്തിന് നടക്കുന്നില്ലേ ആഫ്റ്റർ കൊറോണ ബിഫോർ കൊറോണ എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ മാരേജും ബിഫോർ മാരേജുമാണ് ഒരാളെ ലൈഫിലെ ഏറ്റവും നല്ല സമയം.
ഉം. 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 ആരാ പറയുന്നു സു? കല്യാണം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല അന്നത്തെ കാലത്ത് ലൈഫില്.
ഞാനാ ഒന്നല്ല, ബിഫോർ മാരേജ് ആണ് ഏറ്റവും നല്ല കാര്യം എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആഫ്റ്റർ മാരേജ് അല്ല.
ആ ആ പക്ഷെ ഇ- ഇ- ഇനി അങ്ങനത്തെ ഒരു കാലഘട്ടേ വരാൻ പോണില്ല.
ആ ഇല്ല, ആൾക്കാർക്ക് പുതിയ ന്യൂ ജനറേഷൻ ബുദ്ധി വെച്ചു തുടങ്ങി, ഇപ്പോൾ ലിവിങ് ടുഗദറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി. അതൊക്കെ പോട്ടെ, എന്തായാലും ഇപ്പം ഇതെങ്ങനെയായി എൻ്റെ നല്ല നല്ല വർഷങ്ങളിലൊരു കൊല്ലം കൂടി കൊഴിഞ്ഞു പോയി. എനിക്ക് എന്താ ഗിഫ്റ്റ് വേണ്ടേ?
ഒന്നും ഗിഫ്റ്റ് വേണ്ട, മതിയായി.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഉറപ്പല്ലേ?
ഒരു ദിവസം കൊണ്ട് തന്നെ മതിയായി. ഉം. ഒന്നും വേണ്ട, ഉറപ്പാ.
എന്നാ
ലാ, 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 ലാ.
പോടാ, ഞാൻ വിശ്വസിക്കൂല.
എന്നാ എന്നാ എന്നാ
അത് കാലി പാത്രാണ്.
എന്നാ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിശ്വസിക്കൂല.
ആ അമ്മയ്ക്ക് എടുത്തു, അമ്മയ്ക്ക് അമ്മ അമ്മയ്ക്ക് എടുത്തു കൊടുക്കേ.
അത് ഞാൻ വിശ്വസിക്കൂല സുഭാഷ് ചേട്ടാ.
അമ്മേൻ്റെ ആ പി ബി ഗിഫ്റ്റാണ് കേട്ടോ അച്ഛൻ്റെ.
മോതിരം വെച്ചിട്ടുണ്ടാവും അതില്, ആ ഇട്ട മോതിരം.
എന്താ ചെലോരൊക്കെ വിചാരേ.
സുഭാഷ് ചേട്ടാ കളിക്കരുത്. ഞാൻ ഈ വീഡിയോ ഇട്ടൊന്നും നിങ്ങൾക്ക് അറിയായിരുന്നു അങ്ങനെ.
ഇത് നാളത്തേക്ക് വേണ്ടി എടുത്ത് വെച്ച് തീർത്തു.
ഇതിപ്പോ എവിടുന്ന് എടുത്തേ?
പക്ഷെ എനക്ക് ആക്രാന്തം മൂത്ത് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യണേ?
പൊട്ടോ, ഞാനൊരു വീഡിയോ ഇല്ലല്ലോ എന്ന് കരുതി വീഡിയോ ഇട്ടതല്ലേ. നിങ്ങള് ഇത് ഇവനറിയായിരുന്നു?
എനക്ക്
അയ്യോ അയ്യോ അയ്യോ, Birthday അമ്മേ, അമ്മേ Birthday, അമ്മേ അമ്മേ Birthday, അയ്യോ ശ്രീ.
എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ ഇവനോ അന്നോടാക്കി ദേഷ്യം വന്നത്. എനിക്ക് എനിക്ക് ഇവനോട് ദേഷ്യം വന്നിങ്ങനെ നിൽക്കുകയാണ് ഞാന്. അവൻ പബ്ജി കളിക്കാൻ പോകുന്നു.
നോക്ക്, കമ്മലോക്ക്
ഞാൻ ജീവിതം കൊണ്ട്
കമ്മലോക്ക്
എന്താ ഇപ്പൊ എവിടുന്ന് എടുത്തന്ന്?
അതൊക്കെ ഞാൻ വാങ്ങി.
ഇതിപ്പോ ഇപ്പൊ ഞാൻ മേലെ എവിടുന്ന് കാണിച്ചത്?
ശ്രീമോക്കടെ ബർത്ത്ഡേ ഇന്ന്. ആക്രാന്തം മൂത്തിട്ട് ഗിഫ്റ്റ് പൊതിയാനുള്ള സമയം കൂടി തന്നില്ല ബ്ലഡി ബഗ്ഗർ.
ആ ഗിഫ്റ്റ് നാളെ വലുതാക്കി പൊതിഞ്ഞ് അതിനുള്ളിൽ ചെറു ചെറുതാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചത്. അപ്പത്തേക്കും എരപ്പ ഡയലോഗ് അടിച്ചങ്ങാട്ട് എരന്ന് വാങ്ങി.
ഏറപ്പ ഡയലോഗ് തുടങ്ങി.
സത്യം പറഞ്ഞ ഒന്നുമില്ലാതെ പ്രതീക്ഷിച്ചിട്ട് ഞാൻ പറഞ്ഞതല്ലേ. ഇനി നിങ്ങള് നാളെ കേക്കൊന്ന് മുറിക്കാനുള്ള ഒരു അവസരം കൊടുക്കരുത് കരുതിയിട്ട്.
അക്കു വരെ അക്കു വരെ ഇവിടെ എഴുതി വെച്ചിരുന്നു കേട്ടോ.
അക്കുവിനറിയായിരുന്നോ?
ആ
ഓ പിന്നെ
പിന്നെ അക്കു
കാണട്ടെ. സുഭാഷ് ചേട്ടാ കളിക്കരുത്, സത്യം പറഞ്ഞിട്ടല്ലോ ഒരു വെറൈറ്റി കണ്ടന്റ് ആക്കണം എന്ന് കരുതിയിട്ട്
സത്യം ഇതാ, ഇത് പൊതിയാൻ വേണ്ടിയിട്ട് പെട്ടി ഗിഫ്റ്റും പെട്ടി പൊതിയാനുള്ള പേപ്പറും ഇത് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വലിയൊരു പെട്ടിയിലാക്കിയിട്ട് ചെറിയ കമ്മലാക്കിയിട്ട് അതൊക്കെ തരണമെന്ന് വിചാരിച്ചു. ചേരപ്പെ ഇത് ചോദിച്ച് വാങ്ങി കണ്ടിട്ട്
എന്തിനാക്കുന്നേ?
ചോദിച്ചു വാങ്ങിയതല്ല. ഞാൻ കരുതിയത് എന്താണെന്നറിയോ, എന്തായാലും ഇനി
അമ്മയ്ക്കല്ലേ.
നല്ല ഭംഗിയുണ്ട്. ഇത് അക്കു അക്കുവിന്റെ ഗിഫ്റ്റാണ് കേട്ടോ. നോട്ടെ അമ്മ നോക്കട്ടെ.
അല്ല, ഈ എൻ്റെ ബർത്ത്ഡേ മറക്കല്ല, അത് എൻ്റെ ബർത്ത്ഡേ ഞാൻ എപ്പോഴേലും മറന്നിട്ടുണ്ടോ?
ഏ സുഭാഷ് ചേട്ടാ, ഞാനിതൊരു കാര്യമായിട്ട് എടുത്തതല്ല.
ആ എന്താ
ഞാനൊരു വീഡിയോ, ഏതായാലും ഇന്നേക്ക് വീഡിയോ ഒന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഇനി അങ്ങനെ ഒരു കേക്ക് മുറിച്ച് അതൊന്നും വേണ്ടാന്ന് കരുതി ഇവിടെ ഞാൻ പൊളിച്ചതാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചോദിക്കുവോ? ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് സർപ്രൈസായി. എനിക്കിങ്ങനെ വായ എന്തോ പോലെയാണ് വേദനിച്ചിട്ട്.
ഞങ്ങൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ഇത് പാക്ക് ചെയ്ത് ഇന്ന് അജുവിനെ കൊണ്ട് ഞാൻ ഗിഫ്റ്റ് പേപ്പറും വാങ്ങിപ്പിച്ച്.
എവിടെ ഗിഫ്റ്റ് പേപ്പർ?
ആ ഗിഫ്റ്റ് പേപ്പർ ഇപ്പോൾ രണ്ട് ഇങ്ങനെ അജു മാമൻ കൊണ്ടുവന്നില്ലേ, ആ ഗിഫ്റ്റ് പേപ്പർ എടുത്ത് തരാൻ പറയാം. ഇത് വലിയൊരു പെട്ടിയിൽ പാക്ക് ചെയ്ത് ഒരു ഫോണിൻ്റെ ബോക്സിൽ പാക്ക് ചെയ്ത് പിന്നെ അതിൻ്റെ ഉള്ളിലും പാക്ക് ചെയ്ത് ഇത് ചെറിയൊരു കവറിലാക്കി വെച്ച് തരണമെന്ന് വിചാരിച്ചത്. അപ്പത്തേക്ക് എനിക്കൊന്നുമില്ലേ, എനിക്കൊന്നും കിട്ടിയില്ലേ മറ്റേ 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 പടത്തിൽ മറ്റേ നെടുമുടി പടം, ഇവിടൊന്നും ഇവിടൊന്നും കിട്ടിയില്ല, ഇവിടൊന്നും കിട്ടിയില്ല.
സുഭാഷ് ചേട്ടാ അങ്ങനെയല്ല, സത്യം പറഞ്ഞ അതുകൊണ്ടല്ല, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു വെറൈറ്റി ആക്കണം എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് കരുതിയതായിരുന്നു.
നമുക്ക്
തമ്പരി അപ്പിപ്പി ടു അമ്മ പറ,
കുത്തും അമ്മയുടെ കയ്യിൽ.
അപ്പിപ്പി ടു അമ്മ പറ.
അപ്പിപ്പി to you.
Thank you.
ഇഷ്ടമാ ഇഷ്ടമായിരുന്നു മോതിരം കമ്മല്.
അക്കുണ്ടാക്കി ഗിഫ്റ്റ് ഉണ്ടായോ?
വാങ്ങിയത് എന്താന്ന് പോലും അറിയില്ല അല്ലേ? മോതിരം നോക്കിയാണല്ലോ ചോദിക്കുന്നത്.
ഈ പൊട്ട ജിഷ്ണുമാമന് മോതിരം വാങ്ങാൻ പോകാറുണ്ട്, ഇതിനാണോ പോയത് ചോദിച്ചുകൊണ്ടാണ്.
That moment for ഈ അമ്മ unexpected.
സുഭാഷേട്ടാ സത്യമായിട്ട് ഞാനിത് കാര്യമായിട്ട് ദേഷ്യപ്പെട്ടൊന്നുമല്ല.
കരയമ്മ
വീഡിയോയിൽ നിങ്ങളെല്ലാവരെയും ഒന്ന് ഒന്ന്
അതാ പറഞ്ഞ ഞാൻ നാളെ ഭയങ്കര സംഭവമാക്കിയിട്ട് വലിയൊരു ബോക്സിലാക്കി വലിയൊരു ബോക്സിലാക്കിയിട്ട് ഇത് ഏറ്റവും കുഞ്ഞ ചെറിയൊരു പേപ്പറിൽ പൊതിഞ്ഞ് അതിനോട് തുള ഇതാക്കി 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 തരണമെന്ന് വിചാരിച്ചു.
അമ്മ കരണ്ടേ സൂചി അമ്മ
അപ്പത്തേക്ക് ഇന്ന് ഇവിടെ ഡയലോഗ് അടിച്ച് ചോദിച്ച് തരണം.
അത് ഞാൻ വീഡിയോക്ക് വേണ്ടി ഒരു വീഡിയോ ഇടാന്ന് കരുതി, ഇതിനെക്കുറിച്ചൊരു കണ്ടന്റ് പോലെ ഒരു വീഡിയോ ഇടാന്ന് കരുതി ചെയ്തതല്ലേ. ഏയ് ഞാൻ എനിക്കിത് പാളി, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു.
ലാ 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 ലാ
സൂച സൂച
പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, ഒരു കേക്കൊക്കെ മുറിക്കായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ലാ ലാ. കേക്ക് നാളെ മുറിക്കാം. ഇതൊക്കെ കേക്ക് മുറിച്ചിട്ട് നാളെ വെക്കാം.
ഇനി കേക്ക് മുറിക്കണ്ട, ഇനി കഴിഞ്ഞു അതിൻ്റെ ഇമ്പാക്റ്റ്.
കേക്ക് എന്തായാലും മുറിക്കണം.
എന്തിന് ഞാൻ ചാവാൻ പോവല്ലേ, നീ എന്തിനാ കേക്ക് മുറിക്കണേ?
ഏ
എനിക്ക് കേക്ക് മതി.
സന്തോഷിക്കാൻ ഇനി കുറച്ച് കൊല്ലം കൂടി എന്നെ സഹിച്ചാൽ മതിയല്ലോ എന്നുള്ള സന്തോഷം.
കേക്ക് മതി.
ഞാനോട് പറഞ്ഞില്ല ദൈവോ, ഒരു കാര്യം നമുക്ക് രണ്ട് ടോണിൽ പറയാം. ഡാ ഡാ ഇങ്ങനെ വിളിക്കും. ദൈവോ ഈ ചാവാൻ ഇനി കുറച്ച് കാലം കൂടി ഉള്ളൂന്നും പറയാം.
ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയാം.
ഈ ഓള് ചാവാൻ കുറച്ച് കാലം കൂടി ഉള്ളൂ കേട്ടോ, അങ്ങനെ പറയാം.
ഇങ്ങനെ പറയുന്ന കേട്ടാ തോന്നുന്നു ആൾക്ക് ഞാൻ ചത്തിട്ട് എന്തോ കാര്യമുണ്ടെന്ന്.
ഒന്നുമില്ല.
എല്ലാരും ഒന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു,
ബാച്ചിലർ ലൈഫ് അഗൈൻ.
അത്രേ ഉള്ളൂ. എന്നാ ശരി, അബയാണത്. അബേന്റെ ഒച്ചയാ. പന്ത്രണ്ട് മണിയായല്ലോ. വലിച്ചു വാരിയിട്ടിന്.
പക്ഷെ ജീവിക്കുകയാണ് ഇഷ്ടം. ജീവിക്കാൻ എനിക്ക് ഇഷ്ടമല്ല എന്നോട് പലപ്പോഴും
കാറ്റ.
നാടാ, നിന്റെ ഒച്ചയാണോ കേട്ടത്? കിടക്കാറായില്ലേ? പന്ത്രണ്ട് മണിയായല്ലോ.
വെറുതെ ഗിൽറ്റ് പേപ്പറിന് പത്ത് റിയാലാണ് പോയി കിട്ടി.
എന്നാലേ അമ്മ ഇത് വേണ്ടായിരുന്നു. ഇത്രയും വലിയ സർപ്രൈസ് അമ്മ ബ്രോക്കാക്കില്ലേ?
എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ കൂറായിട്ട് വാങ്ങാനുള്ള യോഗമുള്ളൂ.
ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
നാളെ
എൻ്റെ അക്കോ, ഞാൻ
അമ്മക്ക്
നാളെ
അറിഞ്ഞില്ലല്ലോ.
ഉണ്ടാക്കി വെച്ചതാ
ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല നിങ്ങളൊക്കെ ഓർക്കുന്നു.
ഈ അമ്മ. ഇതൊക്കെ മോ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചതാ.
ഞങ്ങളെന്താ Devisree ഞങ്ങളെന്താ Devisree ഓർക്കാതിരിക്കാം എൻ്റെ പിന്നെ
അതന്നെ.
ആണോ?
ഞാനിത് ഇവിടത്തോടെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അത് റിലീവ് ചെയ്തത്.
ഇവളെ എൻ്റെ ലൈഫിൽ ഞാനൊരു Birthday ആഘോഷിച്ചിട്ടില്ല. അപ്പം മനസ്സിലായിട്ട് ഒരു സമയത്ത് ഒരു ഞങ്ങൾ പ്രേമിച്ചിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് കൊല്ലം എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഭയങ്കര സംഭവമായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങൾ പ്രേമിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് ഇഷ്ടമാണെന്ന് രണ്ടാൾക്കും അറിയാം. അങ്ങനെ സമയത്ത് ഒരു ഡിസംബർ പതിനേഴിന് എൻ്റെ ബർത്ത്ഡേ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ അത് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് എനിക്കറിയാം. ആരും ആരും അങ്ങനെ വലിയ സംഭവം ഫ്രണ്ട്സിൻ്റെ ഇടയിലോ അങ്ങനെയൊന്നും പോലും ബർത്ത്ഡേ ഇപ്പോഴല്ലേ ഈ സോഷ്യൽ മീഡിയ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ വന്നപ്പോഴല്ലേ ഈ ബർത്ത്ഡേ ഒക്കെ ഭയങ്കര സംഭവമായിട്ട് മാറിയത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഇപ്പോൾ എന്നെ ഒരു ബർത്ത്ഡേ വിഷ് ചെയ്തു. എനിക്ക് ഭയങ്കര സംഭവമായി. എൻ്റെ ലൈഫിൽ ആരും എന്നോടൊരു ബർത്ത്ഡേൻ്റെ ദിവസം എനിക്ക് വരെ ഓർമ്മയില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ സമയത്ത് ഇവളെന്നോട് വിഷ് ചെയ്തപ്പോൾ എനിക്കത് ഭയങ്കര സംഭവമായി. അങ്ങനെ ഒന്നാ അങ്ങനെ ആ ഒരു ബർത്ത്ഡേ വിഷ് ചെയ്തു, അടുത്ത ബർത്ത്ഡേ വിഷ് ചെയ്തു, അതിൻ്റെ അടുത്ത ബർത്ത്ഡേ വിഷ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ
ബംഗാളി ഡാൻസറായി.
നാലാം തീയതി ഞങ്ങൾ കല്യാണം കഴിച്ച്. അത് കഴിഞ്ഞ് എൻ്റെ ബർത്ത്ഡേ ഡിസംബർ പതിനേഴ്. അതിന് ഇവള് വിഷ് ചെയ്തിട്ടില്ല. ചിക്കോ ആരൊക്കെയോ സ്റ്റാറ്റസ് ഇട്ടപ്പോഴാണ് ഇവൾക്ക് ബർത്ത്ഡേ ആണെന്ന് മനസ്സിലായത്.
എന്നിട്ട് പറഞ്ഞു അല്ലേ?
എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അതോടുകൂടി എനിക്ക് മനസ്സിലായി ഇതൊന്നും ഒരു സംഭവമുള്ള കാര്യമല്ലാണ്. പക്ഷെ ഞാൻ കെട്ടിയതിന് ശേഷമല്ല, ഞാൻ പ്രേമിച്ചതിന് ശേഷം ഇവളൊരു ബർത്ത്ഡേ ഞാൻ മറന്നിട്ടില്ല കേട്ടോ.
അപ്പൊ എന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ. എന്നാ ശരി, വെക്കട്ടെ.
ഞാൻ സത്യം പറഞ്ഞാൽ നാളെ എൻ്റെ ബർത്ത്ഡേ വൈകുന്നേരം അഞ്ചു മണിക്ക് ലൈവൊക്കെ പോയി.
ലൈവ് എന്തായാലും നമുക്ക് പോവാം.
ആ
നാളെ വൈകുന്നേരം ഞങ്ങൾ ലൈവ് വരും കേട്ടോ.
നാളെ വൈകുന്നേരം അഞ്ച് മണി അഞ്ച് മണി ഖത്തർ ടൈം അഞ്ച് മണി.
Then we'll be
അയ്യോ, നോമ്പ് തുറക്കണേക്കെ ടൈം ആവും എല്ലാവർക്കും.
ആ ശരിയാണല്ലേ,
ആ
ഒക്കെ വേണ്ട. ഒരു
പതിനൊന്ന് മണിക്ക്.
നാട്ടിലൊരു എട്ടര ഒമ്പത് മണി കണക്കാക്കാൻ പറ്റുമോ?
അതന്നെ ഖത്തർ ടൈം ആറ് മണി ആവും.
ആണോ?
ഓക്കെ, നാട്ടിലൊരു നയൻ തേർട്ടി ഖത്തർ ടൈം ഒരു seven seven o'clock, Dubai time ഒരു എയ്റ്റ് ഓ ക്ലോക്ക്, ആ ഒരു സമയത്ത് നാളെ ലൈവ് വരാം. ഇവിടെ Birthday ആയിട്ട്.
ആ നമുക്ക് നാളെ ലൈവ്, ഞങ്ങൾ നാളെ വൈകുന്നേരം അപ്പം ലൈവ് വരും കേട്ടോ.
നാളെ നമുക്ക് നാളെ നമുക്ക് ഇവിടെ സങ്കടത്തിൽ പങ്കുചേരാം.
നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടല്ലേ.
ഒരു വർഷം കൂടി, നല്ലൊരു വർഷം കൂടി ഇവിടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയി. ഇനി കുറച്ച് വർഷം കൂടി ബാക്കിയുള്ളൂ.
എന്ത് നാടകാക്കോയി, എന്നുമില്ലാത്ത നാടകം നോക്കാക്കൂന്. ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും. Good night, good morning, bye.
അപ്പോൾ okay, good night.
Good night അല്ല, ഗുഡ് മോർണിംഗ്.
ഇവിടെ എല്ലാ പ്ലാനിങ്ങും കൊളാക്കി കളഞ്ഞു. ചോദിച്ച് ഗിഫ്റ്റ് വാങ്ങിയിട്ട്
എന്നാലും അമ്മ, ഈ അമ്മ, ഈ അമ്മ
എനിക്കല്ലെങ്കിലും ഇഷ്ടമല്ല അങ്ങനെ കേക്ക് മുറിക്കണൊക്കെ, ചിരി വരും, കോമഡിയാവും.
ആ
എന്തായാലും ഇത്രയും വില ചതിച്ച് കൊച്ചിനോട് ഈ അമ്മ ചെയ്യാൻ പാടോ അമ്മ? അക്കത് പകുതി ഇത് ഉണ്ടാക്കി വെച്ചതാണ്, ഫുള്ളും ഉണ്ടാക്കണമായിരുന്നു.
പാടില്ലായിരുന്നു പൊന്നു. ഉം അക്കുക്കെ ഭയങ്കര അഭിനയമാണ് അക്കൂനെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ.
അപ്പൊ പകുതി അങ്ങോട്ട് പേപ്പർ രണ്ടെണ്ണം
അക്കു ഓർത്തിരുന്നല്ല, ഞാനാ വൈകുന്നേരം അക്കുവോട് പറഞ്ഞത്, അക്കു നാളെ എമ്മൻ്റെ Birthday ആണ്.
അല്ലട്ടോ, അല്ല, സൂചിയ, സൂചിയുടെ മുഖം നോക്ക്, സൂചിയുടെ മുഖം നോക്ക്, സൂചിയുടെ മുഖം നോക്ക്, സൂചിയുടെ
ഇജ്ജ് ഓർത്ത് പറഞ്ഞാടാ
ആണ്. യോ, യോ, കലണ്ടറിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ അമ്മേന്റെ കലണ്ടറിൽ, ആ ശരി, എന്റെ ഫോണിൽ അക്കു ചെയ്തു വെച്ചിട്ടുണ്ട് കലണ്ടറിൽ.
ആ
അതാണ് ഫോൺ എടുക്കാൻ പോയത്. പക്ഷെ നീ പറഞ്ഞപ്പോഴാ ഓർത്തെ.
എന്റെ പൊന്നാര
മുഖം നോക്ക്, മുഖം നോക്ക്, മുഖം നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്
ദൈവം.
മതി അക്കു, എനിക്ക് മനസ്സിലായി നീ കലണ്ടറിൽ ചെയ്തു വെച്ചിരുന്നു, പക്ഷെ അത് നാളെ നീ അറിയണ്ടേന്നുള്ളൂ.
പക്ഷേ ഈ അമ്മ ഇതിന് സുതിന് മുഖം നോക്ക്,
ആ ആ മതി മതി മതി, ഓക്കെ.
അക്കു ഇനി ഇനി ഫ്രണ്ട്സുമായിട്ട് സ്കൂളിൽ നിന്ന് വരെ വന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല.
നോക്ക്
ഞാൻ എന്നോട് പറഞ്ഞു തന്ന ആ നുണയാണ്, ആ സത്യമാണ് ഇപ്പൊ ഇജ്ജ് വളച്ചൊടിക്കുന്നത്. അപ്പൊ അനക്ക് എത്രത്തോളം വളച്ചൊടിക്കാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ ഇതുകൊണ്ട് മനസ്സിലാക്കി.
സൂചിയ, നോക്ക്, ഇങ്ങോട്ട് ഈ കണ്ണ് കളിക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഏ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. ഞാനോട് വൈകുന്നേരം പറഞ്ഞതല്ലേ ഈ എമ്മൻ്റെ Birthday ആണ്, എന്തെങ്കിലും
അക്ക് സ്വന്തം വെച്ച നോക്ക്, ആ മുഖം നോക്ക്, ആ മുഖം.
അക്കോ അക്കോ ഇതിൽ ട്രൂ ഓർ ഫാൾസ് ആണ് വേണ്ടത്. ഞാനോട് സത്യം പറയാൻ മാത്രമാണ് പറഞ്ഞത്.
ഈ അക്കു കള്ളനാന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ അക്കു എന്ത് കള്ളനാന്ന് മനസ്സിലായില്ലേ എല്ലാവർക്കും? ആരെങ്കിലും വിശ്വസിക്കുവോ അന്റെ കള്ളത്തരം? എല്ലാരും പറയും അക്കു പാവം കുട്ടി, പാവം കുട്ടിന്ന്. അക്കുവിന്റെ കള്ളത്തരം കണ്ടില്ലേ?
എന്റെ കുട്ടി എന്റെ കുട്ടിക്ക് കള്ളത്തരം പറയാൻ അറിയില്ലടി.
ത്രീ ഫോർ ഫോർ
ആരുടെ കുട്ടിയല്ലാത്തൊരു അനാഥ കുട്ടി അതാക്കണ അവിടെ വെള്ളം കുടിക്കുന്നു.
ഏയ് കിടുതമ്മേ,
അതോ വന്ന് കിടക്കടോ, കിടക്കടോ, കിടക്കടോ.
ഇന്നാരാ ഇന്നാരാ ഹാപ്പി ഇന്നാരാ ഹാപ്പി
തലമുട്ടി തലമുട്ടി തലമുട്ടി.
പോടാ പൊടി, പോടാ പൊടി.
ഏ ഇതെന്താണ് പൊടി ഉണ്ടെന്ന് പറയണ്ട അവിടെ ഇവിടെയൊക്കെ? എല്ലായിടത്തും പൊടിയുണ്ടോ?
അത് പൊടി,
ആ കേട്ടോ, എല്ലായിടത്തും പൊടിയെന്ന്.
അത് പൊടി, അയ്യോട്ട് പൊടി,
ആ അല്ലാതെ ഇവിടെ പോടാ പൊടിന്നൊക്കെ പറഞ്ഞാല് ആ.
പോടാ പൊടി പറയുന്നു.
എന്നാ കമ്മൽ ഇഷ്ടപ്പെട്ടിട്ട് നാളെ പോയി മാറ്റിക്കാം.